Hello guys, Rafi adoor. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്താണ് ഇൻട്രോ എടുക്കുന്നത്. ആ, സംഭവം നമ്മളിപ്പോൾ മൂന്നാറിലാണുള്ളത്. മൂന്നാറിലെ വട്ടവട എന്ന് പറയുന്ന ഗ്രാമത്തിലാണുള്ളത്. നല്ല കിടിലൻ ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ ഗ്രൂപ്പിൻ്റെ കൂടെ ആ, ഈ ഓഫ് റോഡൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ ഉള്ളത് ഞാൻ ഓഫ് റോഡിലാണ് കേട്ടോ. രണ്ട് മൂന്ന് വീഴ്ചയൊക്കെ വീണിട്ട് ഇങ്ങനെ നടന്ന് പോവാ. നമ്മുടെ വണ്ടി ഇപ്പം എൻ്റെ ബ്രദറും ഉണ്ടായിരുന്നു. എൻ്റെ ബ്രദർ വണ്ടി എടുത്തുകൊണ്ട് പോയി. കുറേ പേരൊക്കെ മുകളിൽ നിൽക്കുന്നു, കുറേ പേര് ഇറങ്ങിപ്പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല കിടിലൻ കിടുകാച്ചി വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈരാറ്റുപേട്ടയിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത്. എൻ്റെ കസിൻ ബ്രദറായ തൗഫീക്കിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ് നമ്മൾ രാത്രി കിടന്നുറങ്ങിയത്. അവിടുന്ന് നേരെ തൊടുപുഴ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിലേക്ക് നമ്മൾ രാവിലെ തന്നെ യാത്ര തിരിച്ചു. അങ്ങനെ റൈഡേഴ്സ് എല്ലാം രാവിലെ തന്നെ എത്തിക്കഴിഞ്ഞു. സ്വയം എല്ലാവരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. നേര്യമംഗലത്തേക്കാണ് യാത്ര പോകുന്നത്. ഇത് റോയൽ എൻഫീൽഡിൻ്റെ ഗ്രൂപ്പിൻ്റെ ഒരു യാത്രയാണ്. അതിലേക്ക് എൻ്റെ അനിയനാണ് എന്നെ ആഡ് ചെയ്തത്. അങ്ങനെ നേര്യമംഗലത്ത് നിന്ന് നമ്മൾ കാപ്പിയെല്ലാം കുടിച്ച് നേരെ ഇനി മൂന്നാറിലേക്കാണ് യാത്ര തിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ ആദ്യമത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് റോയൽ എൻഫീൽഡിൻ്റെ ഗ്രൂപ്പിൻ്റെ കൂടെ ഒരു യാത്ര. വണ്ടി എടുത്തിട്ട് നാല് വർഷമായാലും ഇതുവരെ ഞാൻ ഇങ്ങനത്തെ യാത്രയൊന്നും പോയിട്ടില്ല. ഒന്നുകിൽ ഫാമിലി ട്രിപ്പ് അല്ലെങ്കിൽ സോളോ യാത്ര. ഇങ്ങനൊരു ഗ്യാങ് ആയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞാൻ. അങ്ങനെ പോകുന്ന വഴിയിൽ വാട്ടർഫോളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ വണ്ടിയൊക്കെ നിർത്തി എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലയിടത്തു നിന്നും വന്ന പല കൂട്ടുകാരാണ് ഈ ഒരു യാത്രയിൽ പങ്കെടുക്കുന്നത്. എറണാകുളം, പാലക്കാട്, കാസർഗോഡ് നിന്ന് വരെ ടീമുകൾ വന്നിട്ടുണ്ട്. ഞാനടക്കം ഏകദേശം പത്തൊമ്പത് റൈഡേഴ്സാണ് ഇന്ന് ഈ ഒരു ടീമിൻ്റെ കൂടെ ഉള്ളത്. അങ്ങനെ കുറച്ചു നേരം അവിടെ ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. ഇനി നമ്മൾ നേരെ അടിമാലിയിലേക്കാണ് കേട്ടോ. അതെ, ബിനു അടിമാലിയുടെ സ്വന്തം നാടായ അടിമാലി. ഇവിടെ രണ്ട് സൈഡിലും റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ ഗ്രൂപ്പിൻ്റെ ഹെഡായിട്ടുള്ളത് അരുണും രാജുവുമാണ് കേട്ടോ. അരുണാണ് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്നത്. രാജുവിന് ഏറ്റവും പുറകിൽ നിൽക്കാനുള്ള ചുമതലയാണ്. ഞാനടക്കമുള്ള റൈഡേഴ്സിനെയൊക്കെ നിയന്ത്രിച്ചു പോകുന്നത് ഈ രണ്ട് കൂട്ടരാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്നാർ ഭാഗത്തേക്ക് ലക്ഷ്യം വെച്ച് പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിയിൽ കോടയൊക്കെ ചെറുതായിട്ട് ഇറങ്ങുന്നുണ്ട്. റോഡിലൊക്കെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ വണ്ടി നിർത്തി. ഇതൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ അനിയനും കൂടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വ്യൂ പോയിന്റിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ പോവുകയാണ്. കാണാനിപ്പോൾ സാധിക്കും നല്ല മഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഈ കാണുന്ന വഴി തിരിഞ്ഞു പോയാലാണ് ഇടുക്കി ഡാമിലേക്കൊക്കെ നമുക്ക് എത്താൻ സാധിക്കുന്നത് കേട്ടോ. ഇവിടെ നല്ലൊരു വ്യൂ ആണ്. അങ്ങനെ കുറച്ചു നേരം അവിടെ എല്ലാവരും ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്ത് കുറച്ചു നേരം അവിടെ ഇങ്ങനെ ചെലവഴിച്ചു. അങ്ങനെ മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ മൂന്നാറിലേക്ക് തിരിക്കുകയാണ്. നല്ല മഞ്ഞായിട്ട് തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ മഴയും. എൻ്റെ ക്യാമറയുടെ ലെൻസിലൊക്കെ വെള്ളം മൂടിയിട്ടുണ്ട്. നല്ല ബ്ലോക്ക് ഇടയ്ക്കൊക്കെ രൂപപ്പെട്ടു കേട്ടോ. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചെറുതായിട്ട് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോയി. ഇപ്പം നമ്മൾ മൂന്നാർ ടൗണിലെത്തി കേട്ടോ. ഇവിടെയാണ് മൂന്നാറിലെ K S R T C depot സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മൂന്നാർ ടൗണ് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോയി ഒരു വ്യൂ പോയിന്റിലേക്ക് ലക്ഷ്യം വെച്ച് പോവുകയാണ്. പോകുന്നത് മറ്റൊന്നുമല്ല, കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കണം ഗ്യാങ് ആയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ മൂന്നാർ ടൗണ് കഴിഞ്ഞ് കുറച്ച് ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതാണ് മധുര കുമളി റൂട്ട്. അങ്ങനെ നമ്മൾ ആ ഒരു വ്യൂ പോയിന്റിലെത്തി. എല്ലാവരുടെയും ബൈക്കൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് എല്ലാവരും മതിലിന് മണ്ടയിലൊക്കെ കയറി നിന്ന് ഇങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇതൊക്കെ ഒരു വൈബാണല്ലോ എല്ലാവരും കൂടെ ഒരുമിച്ച് വരുമ്പോൾ അല്ലേ? പിന്നെ നമ്മുടെ ഈ ഗ്യാങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ടീമുണ്ട് നമ്മുടെ കൂടെ. ഒരു അച്ഛനും മോനും, അതുപോലെ തന്നെ ഒരു ഭാര്യയും ഭർത്താവും, അതുപോലെ മൂന്ന് പെൺകുട്ടികൾ. പെൺകുട്ടികൾ ബൈക്ക് ഓടിച്ചിട്ടാണ് വന്നത് കേട്ടോ, അവരുടെ സ്വന്തം ഹിമാലയത്തിൽ. അവരെ കണ്ടപ്പോൾ ഒരു പ്രത്യേക അഭിമാനം തോന്നി കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ തിരിച്ച് ഇനി മൂന്നാർ ടൗണിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. സമയം ഇപ്പോൾ രണ്ട് മണിയാവുന്നുണ്ട്. ഇവിടുന്നൊക്കെ ഇനി ഫുഡെല്ലാം കഴിച്ചിട്ട് വേണം നമ്മൾ പോവാൻ. അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ നിന്ന് കയറി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് നേരെ ഇനി വട്ടവടയിലേക്കാണ് കേട്ടോ ലക്ഷ്യം. നേരെ വട്ടവടയിലേക്ക് തിരിക്കുകയാണ്. ഇപ്പോൾ ചെറുതായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ചൂടിന് വലിയ കാഠിന്യമൊന്നുമില്ല, ചെറിയൊരു തണുത്ത കാറ്റൊക്കെ ഉണ്ട്. മഴ മാറി തുടങ്ങി. മൂന്നാറിൽ നിന്നും ഏകദേശം മുപ്പത്താറ് കിലോമീറ്ററോളം വട്ടവടയ്ക്കുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്യാങ് എല്ലാം കൂടെ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് വട്ടവടയിലേക്ക് പോവുകയാണ്. ഇതൊരു ഫോട്ടോ പോയിൻ്റാണ് കേട്ടോ. ഇവിടെ കുതിരസവാരിയും കുതിരയുടെ പുറത്ത് നിന്ന് ഫോട്ടോയും ഒക്കെ എടുക്കാൻ പറ്റിയ കിടിലൊരു ഫോട്ടോ പ്ലേസ് ആണ്. പണ്ട് ഫാമിലിയായിട്ട് വന്നപ്പോൾ ഇവിടെ നിന്ന് കുറേ ഫോട്ടോസ് ഞാനും എൻ്റെ വൈഫും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് നേരെ പോവുകയാണ് വട്ടവടയ്ക്ക്. വട്ടവടയിലേക്ക് പോകാനുള്ളൊരു കിടിലൻ റൂട്ടാണ് ഇത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാട്ടുപ്പെട്ടി ഡാമാണ്. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ പൊങ്ങി കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ മാട്ടുപ്പെട്ടി ഡാമിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുറേ സന്ദർശകരുണ്ട് കേട്ടോ ഡാമിൽ. ഇവിടെ ബോട്ടിങ്, കുതിരസവാരി, അതുപോലെ തന്നെ ഫോട്ടോ പോയിന്റ് അങ്ങനത്തെയൊക്കെ കുറേ പരിപാടിയുണ്ട് കേട്ടോ. ഫോട്ടോ ക്യാമറയൊക്കെ പിടിച്ച് കുറേ ആളുകൾ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പോകുന്ന വഴിയിൽ ടൂർ വന്ന ഫാമിലിയൊക്കെ നിർത്തി വണ്ടി നിർത്തി ഫുഡൊക്കെ കഴിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വട്ടവടയിലേക്ക് നമ്മൾ വെച്ച് പിടിക്കുകയാണ് നമ്മുടെ ഗ്യാങ് എല്ലാം കൂടെ. നല്ല അടിപൊളി ഒരു യാത്രയാണ് കേട്ടോ അത്. ഇത് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ കുറേ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ വട്ടവടയിലേക്ക് തിരിയേണ്ട ഒരു ചെറിയ ഗ്യാപ്പ് റോഡ് വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് നേരം നമ്മളെല്ലാം വണ്ടി നിർത്തുകയാണ്. കുറച്ച് പേര് പുറകിൽ വരാനുണ്ട്. ഇങ്ങനെ വളഞ്ഞു പോകേണ്ടൊക്കെ സ്ഥലത്തൊക്കെ നമ്മളിങ്ങനെ കുറച്ച് വണ്ടിയൊക്കെ നിർത്തിയിടും കേട്ടോ. കാരണം പുറകിൽ വരുന്നവരെയും കൂടെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പുറകിൽ കിടന്നവരെല്ലാം എത്തിയതിന് ശേഷം നമ്മൾ വീണ്ടും വണ്ടി എടുത്തു. ഇനി കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ റോഡൊക്കെയാണ് കേട്ടോ. അവസാനം നമ്മൾ വട്ടവടയിലെ ചെക്ക് പോസ്റ്റിലെത്തി കേട്ടോ. ഇവിടെ കുറച്ച് നേരം വണ്ടി ഇങ്ങനെ നിർത്തിയിടണം. ഇവിടെ കുറച്ച് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് തരും. വണ്ടി ഈ ഒരു കാട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി നിർത്താനോ ഉള്ള അനുവാദമൊന്നുമില്ല.
ചെക്കിങ്.
വണ്ടി നിർത്തി കാഴ്ചകൾ കാണാനുള്ള അനുവാദമൊന്നുമില്ല. കാരണം വന്യമൃഗങ്ങളുടെ പ്രശ്നമാണ്. ഇതാണ് ഈ ഒരു ചെക്ക് പോസ്റ്റ്. അങ്ങനെ നമ്മുടെ വണ്ടിക്കും ചെക്ക് പോസ്റ്റ് പൊക്കി തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കാട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ കാട്ടിൽ കൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും വണ്ടി ഈ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ സ്റ്റോപ്പ് ചെയ്യില്ലെന്നാണ് അവിടുന്ന് തരുന്ന ഒരു നിർദ്ദേശം. അത് നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ടാണ് അവരങ്ങനെ പറയുന്നത് കേട്ടോ. മാക്സിമം അതെല്ലാവരും പാലിക്കാൻ നോക്കുക. ആന, കാട്ടുപോത്ത്, വന്യമൃഗങ്ങളുടെയൊക്കെ ശല്യം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ അവർ പറയുന്നത്. നമ്മൾ ഇവരുടെയൊക്കെ ഈ ഒരു നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചാൽ നമുക്ക് ഒരുപാട് അപകടങ്ങളൊക്കെ ഒഴിവാക്കാം കേട്ടോ. അവിടെ ഒരു ചെറിയ ഒരു ബോർഡൊക്കെ ഉണ്ടായിരുന്നു, ഈ ഒരു ഗ്രാസിൻ്റെ ഉള്ളിലൊന്നും ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ. അങ്ങനെ ഈ ഒരു വട്ടവട ഗ്രാമപഞ്ചായത്തിലേക്കുള്ള ഈ ഒരു യാത്ര നല്ല കിടിലൻ ഒരു യാത്രയാണ് കേട്ടോ. നല്ല തണുപ്പും അതുപോലെ തന്നെ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകാൻ ഈ ഗ്യാങ്ങായിട്ട് ബൈക്കിലൊക്കെ ഇങ്ങനെ റൈഡ് ചെയ്യാനൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആസ്വദിച്ചിങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് പോവുകയാണ്. പോകുന്ന വഴിയിൽ നമ്മൾ ആനയെ കാട്ടുപോത്തിനെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നിനെ നമുക്ക് കാണാൻ സാധിച്ചില്ല കേട്ടോ. റോഡിലെ തിരക്ക് കാരണമായിരിക്കാം കേട്ടോ അതൊന്നും പുറത്തേക്ക് വരാത്തത്. അങ്ങനെ നമ്മൾ ഇങ്ങനത്തെ ഒരു കാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ് കേട്ടോ. ഒരു പ്രത്യേക ഫീലാണ് ഈ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ.
അങ്ങനെ നമുക്ക് വട്ടവട ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം. ഒരു ചെറിയ ചെക്ക് പോസ്റ്റൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടുന്ന് അങ്ങോട്ടാണ് വട്ടവട ഗ്രാമപഞ്ചായത്തിൻ്റെ തുടക്കം. ഇവിടെയും പാർട്ടിക്കൊടികളൊക്കെ കാണാൻ സാധിക്കും. പോകുന്ന വഴിയിൽ ജീപ്പെല്ലാം ഒതുക്കിയിട്ടിട്ടുണ്ട്. ജീപ്പ് സഫാരിക്കുള്ളതാണതൊക്കെ. അങ്ങനെ നമ്മൾ ഗ്രാമപഞ്ചായത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് തിരിഞ്ഞ് വേണം ആ ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. മാത്രമല്ല ഓഫ് റോഡ് ഓടുന്ന സ്ഥലത്തേക്കൊക്കെ പോകുന്ന ഒരു വഴിയാണ്. ഇപ്പോൾ എല്ലാവരും ഗ്യാങ് ആയിട്ടാണ് പോകുന്നത് കേട്ടോ. ഇനിയാണ് ഓഫ് റോഡൊക്കെ ആരംഭിക്കാൻ പോകുന്നത്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ജനങ്ങളാണ് കേട്ടോ. ഇവിടെ ജോലിയെടുക്കുന്നവരൊക്കെയാണ് ഇതൊക്കെ. ഇവരൊക്കെ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നത് വട്ടവടയിൽ കൂടുതലും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും തമിഴ്നാട്ടുകാരാണ്. അങ്ങനെ നമ്മൾ ഈ വീടുകളുടെയൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. നല്ല രസമുള്ള ചെറിയ വീടുകളാണ് ഇവിടെയൊക്കെ. നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. കണ്ടല്ലേ, ചെറിയ ചെറിയ വീടുകൾ, ചെറിയൊരു കവലയാണിത് കേട്ടോ. ഇവിടെ സൈഡിലായിട്ട് അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ കൂടുതലും കൃഷിക്കാരാണ്. അങ്ങനെ ഈ പൊട്ടിപ്പൊളിഞ്ഞ റോട്ടിലൂടെ നമ്മൾ വട്ടവട ഒരു ഓഫ് റോഡിൻ്റെ സൈഡിലേക്ക് കയറുകയാണ്.
ഓണടിച്ച് പോവുള്ളൂ, വണ്ടി കയറി വരും ബോർഡ്.
നമ്മളിനി കുറച്ച് ഓഫ് റോഡ് ഓടുവാണ് കേട്ടോ. നല്ല കിടിലൻ ഓഫ് റോഡ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഓഫ് റോഡ് ഓടാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കന്നി അംഗം കുറിച്ച് ഇനി ആ ഏതൊരു വണ്ടി ഫ്രണ്ടിൽ പോയിട്ടുണ്ടോ? അയ്യോ വണ്ടി മറിഞ്ഞ അവിടെ മേളിൽ ഒരെണ്ണം മറിഞ്ഞ് കേട്ടാ. വണ്ടി ഓഫ് ചെയ്യ്, വണ്ടി ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, ചാവി ഓഫ് ചെയ്യ്. മേളിൽ ഒരെണ്ണം മറിഞ്ഞ് നമ്മുടെ നമ്മുടെ ചെറുക്കൻ സംഭവം നിർത്തിയ ചെറു ചെറുക്കും.
എടാ എല്ലാരും കൂടി പോവല്ലേ, ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇറങ്ങും,
ഉം. ഉം.
ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇറങ്ങും.
കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഇറങ്ങണേ, ഗ്യാപ്പ് ഇട്ട്.
നീ സൈഡിൽ കൂടി ഇറങ്ങിക്കോ.
ആ ആരെങ്കിലും ഫ്രണ്ടിൽ പോട്ടെ, എന്നാലേ ഞാൻ പോന്നു. ഞാൻ പോട്ടെ സൈഡിൽ കൂടെ. ഇവിടെ വണ്ടി ഇച്ചിരി സീനാണ് കേട്ടോ. ഇവിടെ വണ്ടി നിർത്താൻ പറ്റത്തില്ല, നിർത്തി കഴിഞ്ഞാൽ പോക്കാം, വിട്ടു പോയിക്കോണം, ചെറുക്കും.
രണ്ടെണ്ണം മറിഞ്ഞു ബ്രോ, രണ്ട് വണ്ടി മറിഞ്ഞു. ആ മറ്റേ ബോക്സ് വെച്ചോണ്ട് വന്നല്ലോ ഒരു വണ്ടി രണ്ട് സൈഡിൽ.
ആ പയ്യന്റെ
ഒന്ന് പിന്നെ നമ്മുടെ മറ്റേ ബി എം ഡബ്ല്യു.
പോസ്റ്റ് വെച്ചോണ്ട് വണ്ടിയോ?
ആ അത് മറ്റേ നമ്മുടെ ആ പയ്യന്റെ അച്ഛനും മകനും കൂടെ വന്നില്ലേ?
ആ അച്ഛനും മോനും കൂടെ വന്നു. ഒന്ന് ഒന്ന് ഇയാളെ തുടക്കം കുറിച്ചേ. അയ്യോ, ഇയാള് ഫോണും ചെവി വെച്ചോണ്ട് വന്നു. ഒരു കയ്യിൽ ഫോണ്,
മനുഷ്യനാണല്ലോ.
ആ ഒരു കയ്യിൽ ഫോണ് ഈ ഓഫ് റോഡിൽ.
നിങ്ങൾ ഒറ്റക്കൈ വെക്കും മയില്. ഇവിടെ രണ്ട് കൈ വെച്ച് ഓടിക്കാനല്ലേ.
എന്ത് മനുഷ്യന്മാർ ഇവിടെ രണ്ട് കൈ കൊണ്ട് ഇവിടെ കിടന്ന് നോക്കിയിട്ട്.
അങ്ങനെ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മുടെ പാടി, നമ്മുടെ സജി ചേട്ടൻ്റെ പാടി. ഇവിടെയാണ് നമ്മളെല്ലാവരും കൂടെ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കുറേശ്ശെ പേര് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ പാടിയുടെ ഉള്ളിൽ കടന്നൊന്ന് കറങ്ങുകയാണ്. ഇനി നമുക്ക് ഒരു കുറച്ച് നേരം കഴിയുമ്പം ഒരു ഓഫ് റോഡും കൂടെ ഉണ്ട്. ആ ഒരു ഓഫ് റോഡും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്കിവിടെ വന്ന് നിന്നിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും വന്നിട്ട് ഗ്യാങ്ങായിട്ടാണ് നമ്മൾ ഓഫ് റോഡ് ഓടുന്നത്. ഓഫ് റോഡ് ഓടുന്നവർക്ക് ഓടാം, അല്ലാത്തവർക്ക് ഇവിടെ ട്രക്ക് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഈ ഓഫ് റോഡ് ഓടുന്ന വഴി കൂടെ ട്രക്ക് ചെയ്ത് നടന്നൊക്കെ പോകാൻ പറ്റും. അങ്ങനെ നമ്മളിവിടെ എല്ലാവരും കൂടെ വണ്ടിയൊക്കെ ഒതുക്കി നിർത്തുകയാണ്. കുറച്ച് പേര് മുകളിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഈ ഇറങ്ങി വരുന്നത് എൻ്റെ ബ്രദറാണ്. അപ്പോൾ അങ്ങനെ ഗ്യാങ്ങിലുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. ഇതാണ് പാടി, സജി ചേട്ടൻ്റെ പാടി. ഇവിടെ അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടെ ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഈ താടി വെച്ച പുള്ളിക്കാരനാണ് സജി ചേട്ടൻ. നമുക്ക് പാടിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇത് വെറുതെ ഇവിടെ കെട്ടിയിട്ടേക്കുന്നൊരു ചെറിയൊരു പുരയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഒന്ന് ഇരിക്കാനും പിന്നെ അതുപോലെ തന്നെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ പട്ടി കിടന്ന് നല്ല കൊരയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓഫ് റോഡ് ഓടാൻ വേണ്ടിയിട്ട് എല്ലാവരും സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ആ ഒരു പാടിയുടെ അവിടുന്ന് ലെഫ്റ്റിലേക്ക് വേണം നമ്മൾ ഓഫ് റോഡ് ഓടാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ വണ്ടി. ആ അത്ര മതി, ഞാൻ കട്ട് ചെയ്തോ. മൂപ്പിൽ പയ്യെ പയ്യെ പയ്യെ. എടാ പൊക്കാമോ? പൊക്ക്. ഫ്രണ്ടില് ചെറുക്കുന്നളിയാ, പുറമോട്ട് ചവിട്ടി കഴിഞ്ഞാ പോയി.
എങ്ങനെ വലിക്കണത്? ഇത് കേറി
ഇപ്പൊ മേപ്പോട്ട് പൊക്ക്, മേപ്പോട്ട് പൊക്ക്.
ഇത് കാറ്റിനെ പിടിച്ച് ഓടിയില്ലല്ലോ. ഒരു സെക്കൻഡ്,
എൻ്റെ നിർത്തിയോ നിർത്തിയോ?
ഒരു സെക്കൻഡ് ചാൻസ്.
ഇവിടെ പാടാ വിഷാട്ടോ.
കുഴിയുണ്ടാക്കല്ലേ?
അങ്ങനെ കറക്കണ്ട, ടയർ പോക്കാ.
അങ്ങനെ നമ്മൾ ആകെ പണി വിട്ട് കുറച്ച് റൈഡേഴ്സ് മുകളിലെത്തി കേട്ടോ. കുറച്ച് പേര് കുറച്ചുകൂടെ കയറിപ്പോയി. അങ്ങനെ അവസാനം നമ്മൾ തിരിച്ച് നമ്മുടെ പാടിയിലെത്തി കേട്ടോ. ഇനി ഇവിടെ ഒന്ന് റിലാക്സ് ചെയ്യണം, ടെൻറ്റിൽ കിടന്നുറങ്ങണം.
ബാബാ കല്ലിക്കൂടെ കേട്ടല്ലേ?
അതുപോലെ തന്നെ ഇവിടെ welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ സജി ചേട്ടൻ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഒന്നല്ല മൂന്നെണ്ണം. എൻ്റെ അനിയനെ അട്ട കടിച്ചു. താണ്ടെ
മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്നട്ടയാണ്.
മൂന്നട്ടയാണ് എൻ്റെ അനിയനെ കടിച്ചത്.
അട്ടകടി എന്റെ തളരില്ല ഞങ്ങൾ.
അട്ടയുടെ ഏറും കളി അട്ട ഇവിടെ. അട്ടയുടെ നമ്മൾ കിടക്കാൻ പോകുന്ന ടെന്റ് കാണണോ? ഇതാ ഇവിടെയാണ് നമ്മളിന്ന് കിടക്കാൻ പോകുന്നത്. ഇതാ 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 സംഭവം.
തുറന്നടാ.
ഇതൊക്കെ രണ്ടുപേരുടെ കേട്ടോ. ഇവിടെയാണ് കിടക്കുന്നത് കേട്ടോ. ആ അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഈ ടെൻറ്റിലാണ് കിടക്കുന്നത് കേട്ടോ. ഇന്ന് ഫുള്ള് ഇവിടെ ആയിരിക്കും. ഇന്ന് ഫുള്ള് ഇവിടെ ക്യാമ്പിംഗ് ആണ്. എന്നിട്ട് നാളെ കുറച്ച് പരിപാടികളുണ്ട്. അതോടെ കഴിഞ്ഞിട്ട് നാളെ ഇവിടുന്ന് നമ്മൾ തിരിക്കും. ഏഹ് അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഒരാൾക്ക് പിന്നെ അഞ്ചാറ് പേർക്ക് ഇവിടെ കിടക്കാം കേട്ടോ. കണ്ടില്ലേ, ആറ് പേർക്ക് ഇവിടെ കിടക്കാൻ പറ്റും. നല്ല നല്ല കിടുകാച്ചി മഴയൊക്കെ പെയ്യുന്നുണ്ട്. നല്ല കിടിലൊരു വൈബാണ്. അട്ട കടിക്കാതെ നോക്കിക്കോണം. അപ്പോൾ ടെൻ്റ് ഒന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ ടെൻറ്റിൽ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. ഇവിടെ ഒരു റിസോർട്ട് പോലെയാണ്. പിന്നെ ഇപ്പം നല്ല മഴ, നമ്മൾ ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇപ്പം നല്ല മഴയുണ്ട്. അപ്പോൾ എല്ലാവരും താഴെ ഇരിക്കുവാണ്. ഞാനിങ്ങനെ വരുന്ന വഴി ഈ ടെൻറ്റിൽ കയറി ഇങ്ങനെ കടന്നു കേട്ടോ. നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു, കിടിലൻ ട്രക്കിംഗ് ആയിരുന്നു. ഇന്നത്തെ ഇവിടുത്തെ വീഡിയോ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോ. ഇന്ന് രാത്രി കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ രാത്രി ഇവിടെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാട്ട് പാടുന്നവർക്ക് പാട്ടൊക്കെ പാടാം. അങ്ങനെ കുറേ സംവിധാനങ്ങളൊക്കെ ഒരുക്കി നമ്മൾ രാത്രി അടിപൊളി ഒരു വൈബൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. ഇനി നമുക്ക് നാളെ ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.